Guruvayur സീറ്റാണ്. ഗുരുവായൂർ സീറ്റ് Congress ഉമായി വെച്ചുമാറുന്നു ലീഗ് എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതിന് തയ്യാറല്ല എന്നതാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം പറയുന്നത്. സീറ്റ് കൈമാറ്റം സംബന്ധിച്ച് യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല എന്നാണ് ജില്ലാ പ്രസിഡന്റ് CA Rasheed പറഞ്ഞത്. ഇത്തവണ ഗുരുവായൂരിൽ UDF സ്ഥാനാർത്ഥി വിജയിക്കുമെന്നും CA Rasheed പ്രതികരിച്ചു.
ഗുരുവായൂർ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം വിട്ടുകൊടുക്കുന്ന വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഗുരുവായൂരിൽ കാലങ്ങളായി 967 മുതൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളാണ് മത്സരിച്ച് വരുന്നത് UDFൻ്റെ ഭാഗമായി. ആ സീറ്റ് തീർച്ചയായും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും. ഒരിക്കലും അങ്ങനെ ഒരു ചർച്ച മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം നടത്തിയിട്ടില്ല. വളരെ മുമ്പേ തന്നെ ഈ രീതിയിൽ അഭ്യൂഹം പടർന്നിരുന്നു, കെ മുരളീധരൻ ഗുരുവായൂരിലേക്ക് വരുന്നു. ഞങ്ങൾ നേതൃത്വവുമായി ബന്ധപ്പെട്ടിരുന്നു. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം അറിയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റും ദേശീയ സെക്രട്ടറിയും ഒക്കെ ഒരുപോലെ പറഞ്ഞത് അങ്ങനെ ഒരു വിഷയം UDF ചർച്ച നടന്നിട്ടില്ല എന്നുള്ളത്.
ജെയ്സൺ ശ്യാമോളപ്പിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ജെയ്സൺ, ഗുരുവായൂരിനെ ചൊല്ലിയാണ് ഇപ്പോൾ ചർച്ചകളൊക്കെ നടക്കുന്നത്. വെച്ചുമാറും Congress ഉമായി എന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. ലീഗ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളും അത് തന്നെയാണ്. പക്ഷേ ജില്ലാ നേതൃത്വം ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. ലീഗിന് വേണം ആ സീറ്റ് എന്നത് തന്നെയാണോ അവർ വാശി പിടിക്കുന്നത്?
വിനീത, കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മലപ്പുറത്തെയും കോഴിക്കോട്ടെയും ലീഗിന്റെ ഉന്നതരായ നേതാക്കൾക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള ഒരു സീറ്റ് എന്ന നിലയിലാണ് ഗുരുവായൂർ സീറ്റിനെ കണ്ടിരുന്നത്. നിരവധി പ്രമുഖരായ നേതാക്കൾ മത്സരിക്കുകയും മന്ത്രിമാരൊക്കെ ആയി ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് PT Kunhamuhammad അത് LDFിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം പിന്നീട് ഒരിക്കൽ പോലും ലീഗിന് ഗുരുവായൂർ സീറ്റ് വിജയിക്കാനായിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഗുരുവായൂർ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന ആവശ്യവുമായി Congress രംഗത്തെത്തിയിരിക്കുന്നതിന് മറ്റൊരു രാഷ്ട്രീയമായ പ്രാധാന്യം കൂടിയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ലും BJP വൻ ഭൂരിപക്ഷം നേടിയപ്പോൾ കഴിഞ്ഞ ഗുരുവായൂർ നിയമസഭയിൽ മാത്രമാണ് UDFന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചത്. 8000-ൻ്റെ അടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വലിയ ആത്മവിശ്വാസത്തോടുകൂടി അതിനുശേഷം കെ മുരളീധരൻ ആ സീറ്റ് വേണമെന്ന ഒരു താല്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ സൂചിപ്പിച്ചു, ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ പങ്കെടുത്തു. അതേസമയം തന്നെ TM Prathapan Guruvayur സീറ്റിലേക്ക് ഒരു നോട്ടമുണ്ടായി. ഇങ്ങനെ ഗുരുവായൂർ സീറ്റ് വെച്ചുമാറാൻ തയ്യാറാണെന്ന് ലീഗിന്റെ സംസ്ഥാന നേതൃത്വം തങ്ങൾക്ക് ഉറപ്പ് നൽകിയെന്ന അവകാശവാദവുമായി പല നേതാക്കളും ഈ പറഞ്ഞവരിൽ പലരും രംഗത്തെത്തുകയും അവർ പിന്നീട് സജീവമായി ഇവിടെ വരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ലീഗിന്റെ ജില്ലാ നേതൃത്വം പറയുന്നത് ഈ സീറ്റ് കൊടുക്കാൻ കഴിയില്ല എന്ന നിലപാട് ലീഗിന്റെ ജില്ലാ നേതൃത്വം എടുക്കുന്നു. അവർ പറയുന്നത് അങ്ങനെ പരാജയപ്പെട്ട സീറ്റാണെങ്കിൽ Congress ഇന് എത്ര സീറ്റുകളിൽ പരാജയപ്പെടുന്നുണ്ട് അതെല്ലാം Congress വെച്ചുമാറുമോ എന്ന മറു ചോദ്യം കൂടി ലീഗ് നേതൃത്വം ചോദിക്കുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ചർച്ച സജീവമാകും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി ലീഗിന് അത് ഒഴിയാനും മറ്റൊരു സീറ്റ് ലഭിക്കുന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ Congress ഇന് ഗുരുവായൂർ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് ലഭിച്ചാൽ കെ മുരളീധരനോ TM പ്രതാപനോ അവിടെ സ്ഥാനാർത്ഥി എന്ന കാര്യം തർക്കമില്ല. പക്ഷേ അന്തിമ ചർച്ചകളിലേക്ക് ഇനിയും എത്തേണ്ടതുണ്ട്. ഒരുപക്ഷെ ജില്ലാ നേതൃത്വത്തിന്റെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് തന്നെ അവസാന ഘട്ടത്തിൽ ഗുരുവായൂർ സീറ്റ് നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. വിനീത.
ശരി, അതാണ് ജെയ്സൺ ശ്യാമോളപ്പിലാണ് വിശദമായ വിലയിരുത്തൽ നൽകിയത്.